ഞാൻ വളരെ ചെറുപ്പത്തിൽ പഠിച്ച ഒരു സ്കൂളാണ് എൻ്റെ നാട് മാമലക്കണ്ടം. മാമലക്കണ്ടം എന്ന് പറയുന്ന ആ നാട്ടിൽ ഞാനിന്നിപ്പോൾ കുറേ വർഷങ്ങൾ കൂടിയിട്ട് എൻ്റെ സ്കൂളിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം, സന്തോഷം, പിന്നെ എന്തോ ഒരു ബാല്യകാലത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്കൊക്കെ എനിക്കിവിടെ വന്ന് ഫീൽ ചെയ്യുക. ഞാൻ ഇതിലേക്ക് ഒരുപാട് ഓടിക്കളിച്ച്, പക്ഷേ എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളൂ. ഈ സ്കൂളിന് അധികം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മുകളിലോട്ടൊക്കെ നിങ്ങൾ നോക്കി, അന്നും ഇതുപോലെ കോടമഞ്ഞും മഴയും ഒക്കെ ഉള്ള ഒരു അതിസുന്ദരമായിട്ടുള്ളൊരു ഗ്രാമത്തിൻ്റെ ആ ഭംഗി എനിക്ക് ഇന്നാണ് ആസ്വദിക്കാൻ പറ്റുന്നത്. അന്ന് എനിക്ക് അത്ര തിരിച്ചറിവില്ലായിരുന്നു. ആ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ആ ഒരു ജീവിതം എനിക്കിനി സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ മാറി, എൻ്റെ ജീവിതത്തിൻ്റെ കുറേ സാഹചര്യങ്ങൾ മാറി, എല്ലാം മാറിയപ്പോൾ എൻ്റെ നാടും മാറിയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ നാട് മാത്രം ഒരു മാറ്റങ്ങളില്ല. ഞാൻ പഠിച്ച സ്കൂളിനും മാറ്റങ്ങളില്ല. ആകെ വന്നിരിക്കുന്നത് ഈ കാണുന്ന, കണ്ടോ, ഈ കാണുന്ന ചുറ്റുമതിൽ, ഈ പേര ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പേരൊന്നുമില്ല കേട്ടോ. ഈ സ്കൂൾ ഇത് തന്നെ. പിന്നെ ഉള്ളത് ഈ സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പിനന്ന് കൈവേരിയില്ല. ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വളരെ ചെറുപ്പമാണല്ലോ, അന്ന് കൈവരിയില്ല, അന്ന് കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഈ കൈവരി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴോട്ട് നോക്കിയാൽ ഭയങ്കര താഴ്ചയാണ്. കാരണം ഈ താഴ്ച എനിക്കിപ്പോൾ ഇതൊരു വലിയ താഴ്ചയായിട്ട് തോന്നുന്നില്ല. കാരണം ഞാൻ വളർന്നു, ഞാൻ വളർന്നപ്പോൾ ഇതൊരു വലിയ താഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ നിൽക്കുന്ന പേര കണ്ടോ, ആ പേരയുടെ അവിടെ വലിയൊരു മാവായിരുന്നു, വലിയൊരു മാവ്. ആ മാവ് ഇന്നില്ല. ആ ഇവിടെ മൊത്തം പാടമായിരുന്നു, ആ പാടം ഇന്നില്ല. പക്ഷേ ഈ സ്കൂളിന് അന്നും ഇന്നും ഒരു വ്യത്യാസമില്ല. അവിടെയുണ്ട്, അവിടെ ഒരു കിണറുണ്ട്. അതായിരുന്നു ഞങ്ങളുടെ കിണർ. ഇതുണ്ട് അങ്ങ് എൻ്റെ ഒരു കിണറുണ്ട്, ആ കിണർ. എന്തായാലും എൻ്റെ സ്കൂളും എൻ്റെ ജീവിതവും ഒക്കെ ഇതായിരുന്നു. ഇതിനി എത്ര വലിയ രീതിയിൽ നമ്മൾ വളർന്നാലും ഞാനിതൊന്നും മറക്കില്ല. കാരണം മാമലക്കണ്ടം വളരെയധികം മിസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഞാൻ ഇവിടെ എനിക്ക് പ്രോപ്പർട്ടി ഉണ്ട്, പക്ഷേ ഞാനിവിടെ അല്ല താമസം. പക്ഷേ ഒരു മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഇവിടെ വന്ന് പോയില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു സുഖവുമില്ല. അതാണ് സത്യം. ഞാൻ വളർന്നു, പക്ഷേ എൻ്റെ സ്കൂളിന് മാറ്റങ്ങളില്ല. എനിക്ക് ആ സ്കൂളിൻ്റെ ആ ബെഞ്ചിലൊന്ന് പോയിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് പോയിരിക്കാൻ പോകും. മുറ്റത്തൊരു ബെഞ്ചിട്ടിട്ടുണ്ട് ഇപ്പോൾ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു വല്ലാത്തൊരു സുഖം സന്തോഷമൊക്കെ ഉണ്ട്. ഞാൻ മാമലക്കണ്ടത്ത് നിന്ന് പഠിച്ച് പോയതിന് ശേഷം പിന്നെ എൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ പെരുമ്പാവൂർ ആയിരുന്നു. അപ്പോൾ പഠിത്തത്തിലൊക്കെ വളരെ മോശമായിരുന്നു. എങ്ങനെയൊക്കെയോ പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെയായിരുന്നു സാഹചര്യം. സാഹചര്യം വളരെ മോശമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഏതൊക്കെയോ നിലയിൽ കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ എനിക്ക് എൻ്റെ ലൈഫിൽ സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാള സിനിമയിൽ മാമലക്കണ്ടത്ത് നിന്ന് ആദ്യമായിട്ട് ഞാൻ ഒരു സിനിമ ചെയ്തു. ആ സിനിമ ഇവിടെ എല്ലാവർക്കും അറിയാം. മാമലക്കണ്ടത്തിനെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ആ സിനിമയിൽ മാമലക്കണ്ടത്തിന് വേണ്ടിയിട്ടൊരു പാട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ ഒരു പുതിയ സിനിമ വരുന്നുണ്ട്, തയ്യൽ മെഷീൻ എന്ന് പറയുന്നൊരു മൂവി. അപ്പോൾ മാമലക്കണ്ടത്തെ ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഞാനിവിടെ പഠിച്ച ഒരു കുട്ടി എന്നുള്ള നിലയിലും ഒക്കെ മാമലക്കണ്ടംകാർ തീർച്ചയായിട്ടും ആ സിനിമകളൊക്കെ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ എത്ര വലിയ ആളായാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മാമലക്കണ്ടം എനിക്കെന്നും മിസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് എൻ്റെ നാട്ടുകാരെ. അതുപോലെ ഈ മാമലക്കണ്ടത്ത് മാസത്തിലൊരു രണ്ട് തവണയെങ്കിലും വന്നു പോയില്ലെങ്കിൽ കിട്ടുന്നൊരു സമാധാനക്കേടുണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആരും അറിയാതെ ഇവിടെ വന്നിങ്ങനെ പോകുന്നത്. എന്നാലും ഇവിടെ വരാൻ പറ്റി, എൻ്റെ സ്കൂളൊന്നൂടെ എനിക്ക് കാണാൻ പറ്റി, വളരെ സന്തോഷം, ഫീലിങ്സും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ആ ചെറുപ്പകാലം എനിക്കൊന്നുകൂടെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമായിട്ട് ഞാൻ കരുതുന്നു. മാമലക്കണ്ടത്ത് മാറ്റങ്ങൾ വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും മാമലക്കണ്ടം എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം ഒരുപാട് മാറിപ്പോയി. ടൂറിസത്തിൽ വളരെയധികം സാധ്യതകളുള്ള ഒരു സ്ഥലമായിട്ട് മാമല